നല്ല അടിപൊളി ടേസ്റ്റ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക്, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും.
ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണെന്നേ. മൂന്ന് വഴുതന ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. തോല് കളഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കണം. ഇനി നമുക്കിത് സ്ലൈസ് ചെയ്തെടുക്കാം. എത്രത്തോളം തിന്നാക്കി എടുക്കാൻ പറ്റുമോ അങ്ങനെ എടുക്കണം. മൂട് കട്ടായി പോരുതേ. വീണ്ടും പച്ചവെള്ളത്തിൽ ഇട്ടെടുക്കാം. കറ പോയ ശേഷം നമുക്ക് തുടച്ചെടുക്കണം. ഇനി മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കോൺഫ്ലോർ, മൈദ, ഉപ്പ്, ഇത്രയും കുറച്ച് വെള്ളം ഒഴിച്ച് മസാലയാക്കിയിട്ട് ഇത് നമുക്ക് ഇതിലേക്കിട്ട് മസാല പുരട്ടിയെടുക്കാം. അതിനുശേഷം ബ്രെഡ് ക്രംസിൽ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. പിന്നെ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇത് തിരിച്ചും മറിച്ചും രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചിടണേ. ലോ ഫ്ലെയിമിൽ പിന്നെ ആക്കിയ ശേഷം ദാ മൊരിച്ചെടുക്കാം. അടിപൊളി സ്നാക്കാണ്, വെറൈറ്റിയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നുപോകല്ലേ.